ഞാൻ വളരെ പണ്ട് കാലത്ത് സൂചിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഷൊർണൂരിലെ ഡോക്ടർ PTK കുട്ടി എന്നൊരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം ഒരു തരത്തിൽ യുക്തിവാദിയായിരുന്നു ആദ്യകാലങ്ങളിൽ. പിന്നെ പിന്നെ ഭാരതീയ പൈതൃകത്തിലേക്ക് നമ്മുടെ നന്മയിലേക്ക് നല്ല രീതിയിൽ വരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമായിട്ട് നല്ല ബന്ധമുണ്ട്. അദ്ദേഹം ഇടയ്ക്ക് കത്തെഴുതാറുണ്ട്. ഞാൻ വളരെയേറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് PT Krishnankutty sir. അദ്ദേഹം പലരും സൈക്കോളജിക്കൽ അഡ്വൈസിനും ഗൈഡൻസിനും വരുമ്പോൾ അവരെ കൃത്യമായിട്ട് ഉപദേശിക്കാറുണ്ട്. ഉപദേശിക്കുന്നവരോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾ നമ്മുടെ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും തിരിച്ചു വരണം. നിങ്ങൾ ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും തിരിച്ചു വരുമ്പോൾ നിങ്ങളെ ചികിത്സിക്കാനും നിങ്ങളുടെ രോഗം മാറ്റാനും മാറാനും വളരെ എളുപ്പമുണ്ട്. You follow the customs and rituals, rest is very simple. ആലുവായിൽ doctor Jagadamba എന്ന് പറയുന്ന ഒരു സൈക്കോളജിസ്റ്റ് ഉണ്ട്. അവർ പറയാണ്, ആചാരാനുഷ്ഠാനങ്ങളിലൂടെ പോകുന്ന വ്യക്തികളെ ചികിത്സിക്കാൻ വളരെ എളുപ്പമാണ്. അവരുടെ അസുഖം മാറാനും അവരുടെ മനസ്സിനകത്തുള്ള കുറേ ധാരണകളെ പെട്ടെന്ന് മാറ്റാനും സാധിക്കും. ഒരു നിരീശ്വരവാദിയുടെയും യുക്തിവാദിയുടെയും രോഗം മാറ്റാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവർക്ക് അവരിൽ തന്നെ വിശ്വാസമില്ല, അവർക്ക് അവരിൽ തന്നെ വിശ്വാസമില്ല. അങ്ങനെ ഒരു മെക്കാനിക്കൽ ജീവിതം നയിക്കുന്നവരെ ചികിത്സിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇന്നത്തെ സന്ധ്യാസന്ദേശത്തിൽ നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും അല്ലെങ്കിൽ നമ്മളോടായിട്ട് പറയാനുള്ളത് ഒന്നാണ്, നമ്മളുടെ അന്ധമല്ലാത്ത വിശ്വാസങ്ങൾ, അനാചാരങ്ങളും ദുരാചാരങ്ങളുമല്ലാത്ത സദാചാരങ്ങൾ, അന്ധമല്ലാത്ത, നെഗറ്റീവ് അല്ലാത്ത, ഡിസ്ട്രക്റ്റീവ് അല്ലാത്ത വിശ്വാസങ്ങൾ, കൺസ്ട്രക്റ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള വിശ്വാസങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള സദാചാരങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിലും നമ്മൾ പാലിച്ചു എന്ന് വിചാരിക്കാം. അന്ധമായിട്ട് പാലിക്കലല്ല, ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിനും നിരക്കുന്ന വിധത്തിൽ എത്രത്തോളം നമുക്ക് സാധിക്കുമോ അത്രത്തോളം സാധിച്ചാൽ ഈ സന്ധ്യാവേളയിലെ പ്രാർത്ഥന, നമ്മുടെ സൂര്യ നമസ്കാരം, യോഗ അറിയാവുന്നവർക്ക് യോഗ, മെഡിറ്റേഷൻ അറിയാവുന്നവർക്ക് മെഡിറ്റേഷൻ, നമ്മുടെ കീർത്തനങ്ങളുടെ ആലാപനം, വേദമന്ത്ര ശ്രവണം അല്ലെങ്കിൽ പഠനം, കുറേ ഉപനിഷത്തുക്കളെക്കുറിച്ചും പുരാണ കഥകളെക്കുറിച്ചും ഇതിഹാസങ്ങളിലെ അനുഭവങ്ങളെക്കുറിച്ചുള്ള പഠനം, ഇതെല്ലാം ചെയ്യുമ്പോൾ സ്വർഗത്തിലേക്ക് പോകാനല്ല ഇത്. ഇന്നലെ രണ്ട് സ്ഥലത്തെ പ്രഭാഷണത്തിൽ ഞാൻ അടിവരയിട്ട് പറഞ്ഞത്, നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുഹൃതം വിഭുഹു. ഈശ്വരൻ നിങ്ങൾക്ക് പാപവും തരുന്നില്ല, പുണ്യവും തരുന്നില്ല. ഈശ്വരൻ നമുക്ക് സ്വർഗവും നൽകുന്നില്ല, നരകവും നൽകുന്നില്ല. അതൊക്കെ നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ്. For every bad action there is an equal and opposite bad reaction. For every good action there is an equal and opposite good reaction. ഇത്രയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ ഈശ്വരൻ എന്ന പ്രതിഭാസം സർവ ചൈതന്യത്തിനും ആധാരമാണ്.
വേറെ ഒരു റീസണബിളി എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന, എന്നാൽ പെർഫെക്റ്റ് ആണ് എന്ന് പറയാൻ പാടില്ലാത്ത പറ്റാത്ത ഒരു ഉദാഹരണം. ഇലക്ട്രിസിറ്റി നിങ്ങൾക്ക് വെളിച്ചം തരുന്നില്ല, ഇലക്ട്രിസിറ്റി നിങ്ങൾക്ക് തണുപ്പ് തരുന്നില്ല, ഇലക്ട്രിസിറ്റി നമുക്ക് ചൂട് തരുന്നില്ല, ഇലക്ട്രിസിറ്റി നമുക്ക് ശബ്ദം തരുന്നില്ല. മറിച്ച് ആ ഇലക്ട്രിസിറ്റി ബൾബിലൂടെ പോകുമ്പോഴാണ് പ്രകാശം തരുന്നത്, ആ ഇലക്ട്രിസിറ്റി എയർ കണ്ടീഷണറിലൂടെ പോകുമ്പോഴാണ് തണുപ്പുണ്ടാവുന്നത്, ആ ഇലക്ട്രിസിറ്റി ഹീറ്ററിലൂടെ പോകുമ്പോഴാണ് ഹീറ്റ് ഉണ്ടാവുന്നത്, ആ ഇലക്ട്രിസിറ്റി മൈക്ക് സെറ്റിലൂടെ പോകുമ്പോഴാണ് ശബ്ദം ഉണ്ടാവുന്നത്. ഇനി ഇലക്ട്രിസിറ്റിക്ക് മാഗ്നറ്റിക് പവർ ഇല്ല, അത് പച്ചിരുമ്പിലൂടെ കടന്നു പോകുമ്പോഴാണ് ടെമ്പററി മാഗ്നറ്റായി മാറുന്നത്. ഇലക്ട്രിസിറ്റി യഥാർത്ഥത്തിൽ വെള്ളം കോരുന്നില്ല, അത് പമ്പിലൂടെ പോകുമ്പോഴാണ് അത് വെള്ളം കോരുന്നതായി തീരുന്നത്. എന്നാലോചിച്ച് നോക്കുക. അപ്പൊ ഈ ഒരു ചൈതന്യം നമുക്കൊന്നും തരുന്നില്ല. അത് നിലനിൽക്കുമ്പോൾ ശരീരത്തിൽ ആണ് നമുക്ക് ഈ പ്രതിഭാസങ്ങൾ കാണുക. അപ്പോൾ ഈശ്വരനെ സാക്ഷി നിർത്തി നമ്മളുടെ പ്രാർത്ഥനയായാലും നമ്മളുടെ വീക്ഷണമായാലും നമ്മളുടെ ആചാരങ്ങൾ അനുഷ്ഠിക്കലായാലും നമ്മളുടെ സങ്കല്പങ്ങളുടെ ശാസ്ത്രീയത മനസ്സിലാക്കായാലും ഇതൊക്കെ ഈ സന്ധ്യാസമയത്ത് നമ്മൾ ബുദ്ധിക്കും യുക്തിക്കും സയന്റിഫിക്കലി, ലോജിക്കലി, റാഷണലി മനസ്സിലാക്കിയിട്ട് ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് വിശ്വസിക്കണം. ചോദ്യം ചെയ്യാതെ വിശ്വസിപ്പിൻ എന്നുള്ളത് തനി മണ്ടത്തരം. അങ്ങനെയാണ് വികസിത രാഷ്ട്രങ്ങൾ ബൈബിള് തൂത്തെറിഞ്ഞത്. ചോദ്യം ചെയ്യാതെ വിശ്വസിക്കാൻ പറഞ്ഞ് നമ്മൾ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് വിശ്വസിച്ച് അതിനകത്തുള്ള പ്രയോജനവും കൂടി കണ്ടെടുത്തിട്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഡോക്ടർ PTK കുട്ടിയെയും ഡോക്ടർ ജഗദമ്പയും ഡോക്ടർ ആനന്ദമോഹൻ തുടങ്ങിയ അതിപ്രഗത്ഭ ഡോക്ടർ രാമൻ, ഇപ്പൊ അദ്ദേഹം ഇല്ല, ഡോക്ടർ രാമൻ ഇപ്പൊ ഇല്ല, അതിപ്രഗത്ഭരായിട്ടുള്ള നൂറുകണക്കിന് ഡോക്ടർമാര് ഇന്ന് ഹൈന്ദവ ചിന്താധാരകളെ സയന്റിഫിക്കലി അനലൈസ് ചെയ്യുന്നുണ്ട്. ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്ര ഡോക്ടർമാരാ പറയുക, നിങ്ങൾ കുറേ മന്ത്രങ്ങൾ കേൾക്കൂ, നിങ്ങൾ കുറച്ചു നേരം ധ്യാനിക്കൂ, നിങ്ങൾ കുറേയധികം പ്രഭാഷണങ്ങൾ കേൾക്കൂ, നമ്മുടെ പഴയ നന്മയിലേക്ക് തിരിച്ചു വരൂ. എത്ര പേരെ ഇപ്പൊ ന്യൂറോളജിസ്റ്റ്, ന്യൂറോ സർജൻസ് വരെ പറയുന്നതെന്നറിയാമോ? ഈ ഒരു മാറ്റം ഹിന്ദു ധർമ്മത്തിന് വളരെ കാര്യമായിട്ട് ചതിയും വഞ്ചനയും ഒന്നുമില്ലാതെ സിമ്പിൾ സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ള നമ്മളുടെ കസ്റ്റംസും റിച്വൽസും സങ്കല്പങ്ങളും എല്ലാം നന്മ നിറഞ്ഞ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് കുട്ടികൾക്ക് സന്ധ്യാ സന്ദേശത്തിലൂടെ പറഞ്ഞു കൊടുക്കണം. പ്രണാമം, നമസ്കാരം.